അറബിയല്ലാത്ത ഖുതുബ പറ്റില്ല എന്നാണ്. എങ്കിൽ എങ്ങനെ ഇംഗ്ലീഷ് ഖുതുബ ഓതിയ ആളെങ്ങളെ ഉദ്ഘാടകനായത്, സുഹബന്റെ ആളായത്? ഖുതുബ കളിപ്പിക്കാൻ പോകണ ഇനി ഇംഗ്ലീഷ് ഖുതുബ. അതേ ആൾ ഉദ്ഘാടകൻ, മസ്ഹൂബ് ഉദ്ഘാടകൻ, സഹവസിക്കപ്പെടുന്ന ആൾ ഖുതുബ ഓതട്ടെ, വരട്ടെ.
And they're addressing themselves first. Other people think that they're speaking to them. And at, to a second degree they are. But first and foremost, they speak to their own selves. Because they recognize the severity of calling people something that they themselves have not put into practice. And the more they think about this, the more broken they become. And were it not to be that Allah Tabaraka wa Ta'ala assists them and gives them the mashhad, that is the outlook, that the mercy of Allah Ta'ala is great, and just as we've been commanded to put our knowledge.
പേരോടുണ്ടാക്കി തിരിയില്ലട്ടോ, ഒരു രക്ഷയുമില്ല. ഇംഗ്ലീഷിലാ ഖുതുബ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒന്നിഞ്ഞിപ്പോ അത് കാണിച്ചിഞ്ഞിപ്പോ ഒന്നേ ഉള്ളൂ വിചാരിക്കണ്ട. അടുത്ത ഇതെല്ലുതാ പരിപാടി, ഇംഗ്ലീഷിൽ ഖുതുബ ഓതുക. നിസ്കാരം ഇനി എങ്ങനെ എനിക്കറിയില്ല. ഞാൻ ചോദിക്കുന്ന നിങ്ങളോടാണ്. ഒന്നുകൂടി വരട്ടെ, ഇംഗ്ലീഷിൽ ഒരു ഖുതുബയും കൂടി കാണിച്ചു കൊടുക്കും.
More important for us to learn than to learn about our Prophet. And when we read the Quran, and then we read his ahadith, and we study his seerah, ultimately, even though Prophet is the Prophet in Quran is revelation that he received because he was a walking Quran. We are reading, when we read his life story and we listen attentively, attentively to his words, we are reading both the Quran and tafsir, because the greatest tafsir is the life of our Prophet sallallahu alaihi wasallam, precisely because he was the walking Quran. So when we study his description, we are studying someone that put the Quran into practice in a way that no prophet before him, let alone member of his community after him, would ever be able to do so. And we have so many of these blessed descriptions.
ഇത് ശരിക്ക് അബ്ദുൽ ഹക്കീം അസ്ഹരി ഇവരെ പറ്റിച്ചതാ.
One
അയാൾക്കറിയാം ഇയാൾ ഇംഗ്ലീഷിലാ ഖുതുബ ഓതുകയെന്ന്. പക്ഷെ അയാൾക്ക് പ്രശ്നമില്ല. കാരണം അയാൾക്ക് ഈ ദീനുമായിട്ട് ബന്ധമല്ലല്ലോ, അയാൾക്ക് ക്യാഷ് ഉണ്ടാക്കണത്രല്ലേ ഉള്ളൂ. യഹിയ റോഡസിനെ ഇവിടെ കൊണ്ടുവന്നാൽ അയാളെ കാണിച്ച് അമേരിക്കയിൽ പോയി വേറെ പിരിവെടുത്ത അതേക്കാരം മൂപ്പരെ ലക്ഷ്യം. അതത്ര ഉണ്ടാവുള്ളൂ. അല്ലാതെ അയാളോടുള്ള ബഹുമാനവും ആദരവും ഒന്നും ആവൂല. ഇവിടെ എന്ത് സംഭവിച്ചു? എല്ലാ വെള്ളിയാഴ്ചയും ഇംഗ്ലീഷിൽ ഖുതുബ ഓതുന്ന ഇദ്ദേഹത്തിന്റെ വിധി എന്ത്?
നിങ്ങളൊരു പെടല് നോക്കി നിങ്ങൾ മതത്തില്ലെങ്കിൽ ഇക്കോലത്തിലുണ്ടാവും. നിഷേധിക്കാൻ പറ്റില്ല. യൂട്യൂബല്ലേ ഷെയ്ഖ്, ചാനൽ പൂട്ടിക്കാനല്ലേ നടക്കണ്. ഇത് പറയുന്ന കരുതിയിട്ട് ഞങ്ങൾ ഈ പൂട്ടിച്ചെങ്ങന്മാരെ അത് വേറൊരു ചാനൽ ഉണ്ടാക്കി പറഞ്ഞാ പോരെ. നിങ്ങൾ ഏത് നിങ്ങളൊക്കെ ഒരു നൂറ് കൊല്ലം മുമ്പ് മരിച്ചുകൊണ്ടിയാ, ഇവിടെ ജീവിക്കാൻ നിങ്ങൾക്ക് അർഹതല്ല. ഇനി നിങ്ങൾ നോക്ക്, അതേ സമ്മേളനത്തിൽ യഹിയ റോഡസ് ഉദ്ഘാടനം കഴിഞ്ഞ് അടുത്ത ദിവസം അലവി സഖാഫിന്റെ ക്ലാസ്. അയാൾ പറയാണ് ബിദ്അത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം മലയാള ഖുതുബയാണ്. അതേ സമ്മേളനത്തിൽ കേട്ടോക്ക് കേട്ടോക്ക് ആ
ഇങ്ങനെ പുതിയ കാര്യങ്ങളിൽ നിർബന്ധമായതുണ്ട്, സുന്നത്തായതുമുണ്ട്, അതുപോലെ ഹറാമായതുണ്ട്, കറാഹത്തായതും ഉണ്ട്. ഉദാഹരണം, വെള്ളിയാഴ്ച ജുമുഅയുടെ നിർബന്ധ ഘടകമായ അല്ലെങ്കിൽ ഷർത്തായ ആ ഖുതുബ അത് മലയാളത്തിൽ നിർവഹിക്കുക എന്നത് അത് ഹറാമായ കാര്യമാണ്. കാരണം അത് ഇസ്ലാമിക പ്രമാണങ്ങളിലേക്ക് നമ്മൾ ഉരസി നോക്കുമ്പോൾ പ്രമാണങ്ങളുടെ പിൻബലം ഇല്ല. അത് പുതിയ കാര്യവുമാണ്. അതുകൊണ്ട് അത് ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ്, അത് അനാചാരമാണ്, അത് ഇസ്ലാമിൽ ശറഇൽ അത് ബിദ്അത്താണ് എന്നാണ് അതിന് പറയുക.
ആ ശറയിൽ ബിദ്അത്ത് ചെയ്യുന്ന ആളെയാണ് ഞങ്ങളുടെ ഉദ്ഘാടകൻ. അതും കൂടി കൂട്ടി കൊടുക്കണം. ശറയിൽ ബിദ്അത്ത് ചെയ്യുന്നതാണ് സംഭവം. അപ്പൊ ഉദ്ഘാടനം തന്നെ നിങ്ങളെ ഭാഷയിൽ മുബ്തദിയാണ്. കുഴപ്പമില്ല, പേരോടായാലും വലിയ മുബ്തദി അവിടെ ഉണ്ടല്ലോ, ഒന്നിനൊന്നും വെച്ചാണല്ലോ. ആ ഇനി പേരോടിനും കൂടി ഒരു അവസരം കൊടുക്കണം. അയാൾ എന്തായാലും കൊണ്ടുവരണം. അയാള് ഖുത്ബ പരിഭാഷയെ സംബന്ധിച്ച് പറഞ്ഞത് ആകെ ആഴ്ചയിലുള്ളൊരു പ്രധാന ഇബാദത്താണ് ജുമുഅ. ആ ജുമുഅ അറബിയല്ലാത്ത ഭാഷയിലായാൽ അയാൾക്ക് പിന്നെന്ത് ദീനാന്നാ പേരോട് ചോദിക്കണത്. അയാൾക്ക് പിന്നെന്ത് ദീന്? എടോ, ദീനില്ലാത്ത ആളെയാണ് സുഹബക്ക് കൊണ്ടുവന്ന് നാല് കോടി ആളുകളിൽ നിന്ന് പിരിച്ചിട്ട് നാടായ നാടൊക്കെ അറബിയിൽ ഖുത്ബ ഓതാതെ, അതല്ലേ അടിസ്ഥാനമായിട്ട് വലിയ പറയലെന്നെ. ഇസ്തിഗാസ, തവസ്സുല്, സ്ത്രീ പള്ളി പ്രവേശം, ഖുത്ബ, ഇത് അറബിയല്ലാത്ത ഭാഷയിൽ ഓതുക, ഇതൊരു മദ്ഹബിലുമില്ല. ഇതല്ലേ പൊന്മളയുടെ ഫതാവ മുഹീസുന്ന മുതൽ നിങ്ങൾ ആ സമ്മേളനത്തിലടക്കം ഓതിയത്. ഇനി പേരോട് അതിന്റെ ഫൈനൽ പറഞ്ഞോട്ടെ, വെക്ക്.
അങ്ങനെ മാത്രമേ നടന്നിട്ടുള്ളൂ. ഫത്ഹുൽ മുഈൻ നാനൂറോളം കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതി വെക്കുകയാണ്. അങ്ങനെ ഓരോ ഇമാമിങ്ങളും പറയുന്നു, അറബിയല്ലാത്ത ഭാഷയിൽ ഖുതുബ ഓതി ജുമാ നിസ്കരിച്ചാൽ ജുമാ ബാത്തിലാണ്. ഒരാഴ്ചത്തെ ദോഷം പുറത്തു കിട്ടേണ്ട ദിവസം വെള്ളിയാഴ്ച. അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അമല വെള്ളിയാഴ്ച ജുമാ. അത് ബാത്തിലാക്കിയാ പിന്നെ മനുഷ്യന് ദീന് ബാക്കിയുണ്ടോ? ജുമാ ബാത്തിലായ പിന്നെ ദീനുണ്ടോ?
അവിടെയാണ് നിങ്ങൾ തബ്ലീഗ് ജമാഅത്തിനെ കാണേണ്ടത്.
ഒരിക്കലുമില്ല മുസ്ലിയാരെ, നിങ്ങളെ ഭാഷ അനുസരിച്ച് ഒരിക്കലും ദീനില്ല. ആ ദീനില്ലാത്ത ആളെയാണ് നിങ്ങൾ സുഹബക്ക് കൊണ്ടുവന്നത്. ഞങ്ങൾ മശായിഖന്മാരെ മുന്നിൽ ആദരവോടെ ഇരിക്കുന്ന സുഹബ നിങ്ങൾക്ക് ആ സുഹബ എന്ന പേരിൽ കിട്ടിയത് നിങ്ങളുടെ ഭാഷയിൽ ഒരു മുബ്തദീനല്ലേ? ഇതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് ഇബ്ലീസിനെ സുഹബക്ക് വിളിച്ചൂടായിരുന്നു. സമ്മേളനം മുഴുവൻ വെള്ളത്തിലായില്ലേ? മറുപടി ഉണ്ട് ഈ പറയുന്നത്. എന്നിട്ട് ഒരുത്തൻ പറയാ, ഞങ്ങള് ഖുതുബ അറബിയല്ലാത്ത ഭാഷയിൽ ഓതാൻ പറ്റൂല എന്ന് പറഞ്ഞത് കേരളത്തിലാവുമ്പോഴാണ്, അമേരിക്കയിൽ കുഴപ്പമില്ല. ആ ന്യായം പറഞ്ഞിട്ട് വരികൾ ബാക്കി ഞങ്ങൾ ശരിയാക്കി തരാം. ഈ ചാനലുകൾ പൂട്ടി അടുത്ത തുറക്കും ഞങ്ങള്, ഒരു സംശയമില്ല അതിന് മറുപടി പറയും. ഇതെത്ര പൊട്ട പോയതാണ്, ഇത് അറിഞ്ഞുകൊണ്ട് കൊണ്ടുവരല്ലേ, ഈ പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കല്ലേ. ഇതിനെ ഇന്നലെ ഒരു നിയ്യത്തൊക്കെ ചെയ്ത് പോയത്. ആ എന്തൊക്കെ ഷർത്തായിരുന്നു സമ്മേളനത്തിന് പോകാൻ. ഹക്കീം അസ്ഹരി പറഞ്ഞു എല്ലാവരും ഒരു പ്ലേറ്റ് ആയിട്ട് വരണം, അതിന്റെ പുറമെ എല്ലാവരും യാത്ര പറഞ്ഞൊക്കെ വരണം, ഭാര്യനോടും മക്കളോടൊക്കെ. എന്തിന്? ഈ ഇംഗ്ലീഷിൽ ഖുതുബ ഓതുന്ന ആളെ ഉദ്ഘാടനം കേൾക്കാൻ. ഇതിനാ ഞങ്ങൾ നിയ്യത്ത് ചെയ്ത് പോയിരുന്നത്, ഇതിനാ യാത്ര പറഞ്ഞു പോയത്. എന്താ പങ്ങളെ കഥ? ഇതിനൊക്കെ ധൈര്യമുണ്ടെങ്കിൽ മറുപടി പറയും. വെല്ലുവിളിക്കുകയാണ്.